മറ്റു വാർത്തകളിലേക്ക്. S S L C science വിഷയങ്ങളിൽ ഉറപ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും വാട്സപ്പ് വഴി നൽകാമെന്ന വാഗ്ദാനവുമായി എം എസ് സൊല്യൂഷൻസ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സയൻസ് വിഷയങ്ങളിൽ എ പ്ലസ് എന്ന തലക്കെട്ടോടെയാണ് പരസ്യം. പി ഡി എഫ് ഫയലായി ചോദ്യങ്ങളും ഉത്തരങ്ങളും നൽകാമെന്നാണ് വാഗ്ദാനം. ചോദ്യപേപ്പർ ചോർച്ചയിൽ സിഇഒ മുഹമ്മദ് ഷുഹൈബുമായി തെളിവെടുപ്പ് നടക്കുന്നതിനിടെയാണ് പുതിയ വിവാദം വരുന്നത്. വിവരങ്ങളുമായി ദിസ്ന ഒപ്പം ചേരും. ദിസ്ന, ഒന്ന് പിടിച്ചു, അകത്തായി, തെളിവെടുപ്പിന് കൊണ്ടു നടക്കുന്നു. അപ്പോഴാണ് അടുത്തത് പരസ്യമായി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തരൂ, ഉറപ്പുള്ള ചോദ്യങ്ങൾ അങ്ങോട്ട് തരാം പി ഡി എഫ് ആയെന്ന്. ദിസ്ന,
തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ M S solution C E O Muhammad ഷുഹൈബിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉള്ള പരസ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചോടുകൂടിയാണ് എം എസ് സൊല്യൂഷന്റെ S S L C WhatsApp ഗ്രൂപ്പിൽ ഇത്തരത്തിലൊരു പരസ്യം പ്രചരിക്കുന്നതും. അതോടൊപ്പം തന്നെ ആ പരസ്യവുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പേ ചെയ്യുകയാണെങ്കിൽ പി ഡി എഫ്, അതായത് സയൻസ് വിഷയങ്ങളിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഉൾപ്പെടെ പി ഡി എഫ് ആയി അയച്ചു തരും എന്നൊരു കാര്യം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തിരിച്ചു മറുപടിയായി തരുന്നത്. അതോടൊപ്പം തന്നെ ഏഴ് നമ്പറുകൾ, ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഏഴ് നമ്പറുകൾ കൂടി ഇവർ നമുക്ക് നൽകുന്നുണ്ട്. നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് കഴിഞ്ഞ അടുത്തും ഈ എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്ന കാലഘട്ടത്തിൽ സമാനമായി മറ്റൊരു വിഷയത്തിന്റെ ചോദ്യ പേപ്പറുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു പരസ്യം അവർ നൽകിയിരുന്നു. പിന്നീട് രണ്ട് മണിക്കൂറിന് ശേഷം ആ പരസ്യം ഉൾപ്പെടെ ഡിലീറ്റ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ കൂടുതൽ കുട്ടികളെ ഇവരെ തേടി എത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ പരസ്യങ്ങൾ മുഴുവൻ ഡിലീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മുഹമ്മദ് ഷുഹൈബുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തുമ്പോൾ അതേ മുഹമ്മദ് ഷുഹൈബിന്റെ ചിത്രവും ചിത്രവും പരസ്യമാക്കിക്കൊണ്ട് മറ്റൊരു സ്ഥലത്ത് എം എസ് സൊല്യൂഷൻ മറ്റൊരു കച്ചവടം അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു മോഹന വാഗ്ദാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടും അന്വേഷണം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സയൻസ് വിഷയങ്ങളിലെ സയൻസുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലെയും ചോദ്യ പേപ്പർ ലഭ്യ ലഭിക്കുമെന്ന ഒരു പരസ്യം തന്നെയാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ പരസ്യം ചിലപ്പോൾ ഈ സൈറ്റുകളിൽ നിന്നൊക്കെ തന്നെയും അവർ റിമൂവ് ചെയ്യാനുള്ള ഒരു സാധ്യതയും മുന്നിലുണ്ട്.
ഏതായാലും വില പറയുന്നു ഉത്തരങ്ങൾക്ക്, ഞങ്ങൾ കൃത്യമായി തരാമെന്ന്. അപ്പോൾ അതിനർത്ഥം ഇതിന് പിന്നിൽ ഇപ്പോഴും സജീവമായി നിൽക്കുന്ന ഒരു ലോബിയുണ്ട്, അല്ലെങ്കിൽ ഒരു സംവിധാനമുണ്ട് എന്നല്ലേ?
തീർച്ചയായും ഈ അന്വേഷണ സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ഷുഹൈബ് മാത്രമല്ല ഇതിന് പിന്നിലുള്ളത്, കൂടുതൽ ആളുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു കാര്യത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. പക്ഷേ ആദ്യ കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ അന്വേഷണ സംഘം പറയുന്നത് ഷുഹൈബിനെ കസ്റ്റഡിയിൽ ലഭ്യമായാൽ മാത്രമേ, വ്യക്തമായി തെളിവെടുപ്പ് നടത്തിയാൽ മാത്രം, അല്ലെങ്കിൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കൃത്യമായി അറിയാൻ സാധിക്കൂ. സമാനമായ രീതിയിൽ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്കും അല്ലെങ്കിൽ മറ്റ് വിദ്യാഭ്യാസ, അതായത് ഇതുപോലെ എം എസ് സൊല്യൂഷൻ പോലെ മറ്റ് സ്ഥാപനങ്ങളെ പറ്റിയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. ഓണപ്പരീക്ഷ മാത്രമല്ല, കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്കും സമാനമായ രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും ആൻസറുകളും ഒക്കെ തന്നെയും വന്നിരുന്നു എന്നൊരു വിശകലനവും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. പക്ഷെ ആ സമയത്തൊന്നും തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊന്നും ഉയർന്നു വരാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ കുട്ടികൾ പഠിച്ച് എഴുതേണ്ട സംഭവങ്ങളൊക്കെ തന്നെയും ഒരു പ്ലാറ്റ്ഫോം വഴി വിൽപ്പന നടത്തുകയും വലിയ രീതിയിലുള്ള ഒരു കച്ചവടമായി വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ വിദ്യാഭ്യാസം മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് മാറുകയാണ് ഇത്തരത്തിൽ എം എസ് സൊല്യൂഷൻ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്ഥലത്ത് അതേ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് നടത്തുമ്പോഴാണ് ഈ ഈ നടക്കാൻ പോകുന്ന സയൻസ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതിയായിരിക്കുന്ന എം എസ് സൊല്യൂഷൻസ് മുഹമ്മദ് ഷുഹൈബിന്റെ ചിത്രവും ഉൾപ്പെടെ വെച്ചൊരു പരസ്യം പുറത്തു വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ രൂപയാണ് ഈ ഒരു ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും അവർ നൽകിയിരിക്കുന്ന വില എന്നതാണ്. അത് നമ്മൾ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും വേണമെങ്കിൽ നമ്മൾ സ്ക്രീൻഷോട്ട്, അവർ നൽകുന്ന സ്ക്രീൻഷോട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നൽകിയതിനു ശേഷം ആ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. അതിനുശേഷം പി ഡി എഫ് ആയി ഇവ നമ്മുടെ വാട്സപ്പ് വഴി ലഭ്യമാകും എന്നൊരു നിർദ്ദേശം കൂടിയാണ് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാക്കുന്നത് വലിയൊരു കേന്ദ്രം അല്ലെങ്കിൽ വലിയൊരു സംഘം ഈ ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
S S L C science വിഷയങ്ങളിൽ ഉറപ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും തരാം, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തരൂ എന്ന് വാഗ്ദാനവുമായി എം എസ് സൊല്യൂഷൻസ് വീണ്ടും. അതായത് പ്രധാനപ്പെട്ട പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ട് നടക്കുന്നതിനിടെയാണ് പുതിയ പോസ്റ്റർ പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.